തൊഴിൽ നികുതി വർധനവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശ്രീകണ്ഠാപുരത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
ജീവിക്കുവാൻ വേണ്ടിയും മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയും മാത്രമാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഞങ്ങൾ ആരെയും തോൽപ്പിക്കാനോ ആരുടെ മേലെ കുതിര കയറാനോ അല്ല. ഞങ്ങൾ ഞങ്ങളുടെ മക്കളെയും ഭാര്യമാരെയും അതുപോലെ ഞങ്ങൾ പറ്റി ജീവിക്കുന്നവരെയും വളർത്തിക്കൊണ്ട് മുന്നോട്ട് അവർക്ക് വിദ്യാഭ്യാസവും അവർക്ക് ഭക്ഷണം ഗുണം കൊടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ കച്ചവടം ചെയ്യുന്നത്. എന്നാൽ ഈ നാട്ടിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഏത് പള്ളിയായാലും അമ്പലമായാലും ചർച്ചായാലും ഏത് സ്ഥലത്തും ചന്തപ്പുറത്ത് കോല് വെക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ ആരൊന്ന് കൈനീട്ടിയാലും സഹായിക്കാൻ സന്തോഷത്തോടെ ചെയ്യുന്ന ഒരു വർഗമാണ് വ്യാപാരികൾ. എന്നാൽ ഈ വ്യാപാരികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഏത് സർക്കാരാണ് ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത്?
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.